ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five.
പിണറായി സർക്കാർ ദുരിതത്തിലാക്കിയ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി നിലമ്പൂരിലെ ജനങ്ങൾ വിധിയെഴുതുമെന്ന് രമേശ് ചെന്നിത്തല. മലപ്പുറം ജില്ലയെ അപമാനിച്ച മുഖ്യമന്ത്രി മാപ്പു പറയണമെന്നും ചെന്നിത്തല.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ പിണറായി വിജയൻ ഗവൺമെന്റ് ഒരു കാവൽ മന്ത്രിസഭയായിരിക്കും. യു ഡി എഫ് ഉജ്ജ്വലമായ വിജയമായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നേടാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത, ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജനങ്ങളോട് പറയാൻ ഒന്നുമില്ല എന്നുള്ളതാണ്. ഒൻപത് വർഷക്കാലത്തെ ഇടതുമുന്നണിയുടെ ദുർഭരണത്തിനെതിരായി വിധിയെഴുത്ത് നടത്താൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് നേട്ടങ്ങളൊന്നും അവകാശപ്പെടാനില്ല. വൻകിട വികസന പദ്ധതികളൊന്നും കൊണ്ടുവന്നിട്ടില്ല. യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത്, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് കൊണ്ടുവന്ന വൻ വികസന പദ്ധതികളുടെ പിതൃത്വം അവകാശപ്പെടുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്. കണ്ണൂർ വിമാനത്താവളമാണെങ്കിലും കൊച്ചി മെട്രോയാണെങ്കിലും വിഴിഞ്ഞം പദ്ധതിയാണെങ്കിലുമെല്ലാം ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് ആരംഭിച്ച പദ്ധതികളാണ്. ആ പദ്ധതികൾ സ്വാഭാവികമായി നടക്കുന്ന പൂർത്തീകരണമല്ലാതെ മറ്റ് പുതിയ ഒരു വികസന പദ്ധതിയും കേരളത്തിൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന് ആരംഭിക്കാനോ പൂർത്തീകരിക്കാനോ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഡൽഹി പോയിരിക്കുകയാണ് മുഖ്യമന്ത്രി. ഇനിയും ഭരണം അവസാനിക്കാൻ ഏഴു മാസം മാത്രമുള്ളപ്പോൾ ഡൽഹിയിൽ പോയി എന്ത് വികസന പദ്ധതി കൊണ്ടുവരും കൊണ്ടുവരാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്? അപ്പോൾ ഇത് ആളുകളെ കബളിപ്പിക്കുക മാത്രമാണ്. സ്വന്തം മാതാവിനെ കാണുമ്പോൾ പോറ്റമ്മയെ മറക്കുന്ന കുട്ടികളുടെ സ്ഥിതിയാണ് ഇന്ന് കേരളത്തിലുള്ളത്.
ഈ യു ഡി എഫ് ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതികളുടെ പിതൃത്വം അവകാശപ്പെടുകയും ആ പദ്ധതികൾ തങ്ങളുടേതാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഏക ജോലിയാണ് ഇപ്പോൾ ഇടതുമുന്നണി ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിലമ്പൂരിലെ ജനങ്ങൾ ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ വേണ്ടിയാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഗവൺമെന്റിനെതിരായുള്ള ശക്തമായ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ കാത്തു നിൽക്കുന്ന ഒരവസരമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നിലമ്പൂരിലെ ജനങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്, കേരള ജനതയുടെ വികാരങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഒൻപത് വർഷത്തെ ഈ അഴിമതി ഭരണത്തിനെതിരായി വോട്ട് വിനിയോഗിക്കണം എന്നുള്ളത് തന്നെയാണ്. ഇവിടുത്തെ മത്സരം എൽ ഡി യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ്. ബി ജെ പി ചിത്രത്തിലില്ല, മറ്റാരും ചിത്രത്തിലില്ല എന്നുള്ളതാണ് സ്ഥിതി. ബി ജെ പി പറയുന്ന കാര്യങ്ങളാണ് മുഖ്യമന്ത്രി ഇവിടെയും ആവർത്തിച്ചത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഹിന്ദു പത്രത്തിന് അദ്ദേഹം പണ്ട് ഇന്റർവ്യൂ കൊടുത്തിരുന്നു. മലപ്പുറത്തെ ജനങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു അത്. ഡൽഹിയിലെ തന്റെ യജമാനന്മാരായ ബി ജെ പിക്കാരെ അവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി ചെയ്തതാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് മലപ്പുറത്തുകാർ വഞ്ചകന്മാരാണ് എന്നുള്ളതാണ്. ഈ നാട് വഞ്ച വഞ്ച വഞ്ചനയ്ക്കെതിരെ പോരാടിയ ചരിത്രമുള്ള മണ്ണാണ് മലപ്പുറം. മതേതരത്വത്തിന്റെ മകുട ഉദാഹരണമാണ് ഈ മലപ്പുറത്തുള്ള ജനങ്ങൾ എന്നും പ്രകടിപ്പിച്ചിട്ടുള്ളത്. അവർ വഞ്ചകരാണെന്ന് മുഖ്യമന്ത്രി എങ്ങനെ പറയുന്നു? ഇവിടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വി എസ് അച്യുതാനന്ദനാണെങ്കിലും അദ്ദേഹം അച്യുതാനന്ദൻ അന്ന് പറഞ്ഞത് ഇവിടുത്തെ കുട്ടികൾ കോപ്പി അടിച്ച് അല്ലേ, കോപ്പി അടിച്ച് പരീക്ഷ ജയിക്കുന്നവരാണ്. പിണറായി വിജയൻ പറഞ്ഞത് മതേതരത്വത്തിനെതിരായി നിൽക്കുന്നവരാണ് ഇവിടുത്തെ ജനങ്ങളെന്നാണ്. ഹിന്ദുവിൽ അദ്ദേഹം കൊടുത്ത വാർത്ത വിവാദമായപ്പോഴാണ് പിൻവലിച്ചത്. ഇപ്പോഴും ഈ ജില്ലയെ അപമാനിക്കാനും ഈ ജില്ലയിലെ മതേതര വിശ്വാസികളായ ജനങ്ങളെ വർഗീയവൽക്കരിക്കാനുമുള്ള നീക്കമാണ് മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
N four news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.